ലോകത്തിലെ ഏറ്റവും വലിയ നിഗൂഢ സംഭവങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ടോറഡ് മാൻ എന്ന അവിശ്വസനീയമായ കഥയ്ക്ക് ഒരു അറുതിയുമില്ലാതെ തുടരുന്നു. 1954-ൽ ടോക്കിയോയിലെ ഹനേഡ വിമാനത്താവളത്തിൽ അരങ്ങേറിയ ഈ സംഭവം കാലാന്തര യാത്ര, ബദൽ യാഥാർത്ഥ്യങ്ങൾ, ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ എന്നിവയിൽ താല്പര്യമുള്ളവരെ ഇന്നും ആകർഷിക്കുന്നു. ഒരു ഭൂപടത്തിലും രേഖപ്പെടുത്താത്ത രാജ്യത്ത് നിന്ന് വരികയും അധികാരികളുടെ കസ്റ്റഡിയിലിരിക്കെ അപ്രത്യക്ഷനാവുകയും ചെയ്ത ആ മനുഷ്യന്റെ ദുരൂഹത 7 പതിറ്റാണ്ടിന് ശേഷവും കെട്ടടങ്ങിയിട്ടില്ല. 1954-ലെ ഒരു സായാഹ്നത്തിലാണ് ഹനേഡ വിമാനത്താവളത്തിന്റെ ഹൃദയഭാഗത്ത് ഈ സംഭവം അരങ്ങേറുന്നത്. യൂറോപ്പിൽ നിന്ന് ഒരു വിമാനത്തിൽ വന്നിറങ്ങിയ ആ മനുഷ്യൻ തികച്ചും കുറ്റമറ്റ പാശ്ചാത്യ വസ്ത്രധാരണം ചെയ്തിരുന്നു. ഒരു സാധാരണ അന്താരാഷ്ട്ര യാത്രികന്റെ എല്ലാ ഭാവങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ കൗണ്ടറിൽ വെച്ച് അദ്ദേഹം നൽകിയ മറുപടിയാണ് അധികാരികളെ അമ്പരപ്പിച്ചത്. താൻ ടോറഡ് എന്ന രാജ്യത്ത് നിന്നാണ് വരുന്നതെന്നായിരുന്നു ആ മനുഷ്യന്റെ അവകാശവാദം. വിമാനത്താവള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ ആശയക്കുഴപ്പത്തിലായ ആ മനുഷ്യൻ പാസ്പോർട്ടും ബിസിനസ് സംബന്ധമായ പേപ്പറുകളും അടക്കമുള്ള രേഖകൾ ഹാജരാക്കി. ഈ രേഖകൾ ഒറ്റ നോട്ടത്തിൽ ആധികാരികമാണെന്ന് തോന്നിച്ചെങ്കിലും അതെല്ലാം തന്റെ ജന്മനാടായി പരാമർശിച്ചിരുന്നത് ടൗറഡിനെ ആയിരുന്നു. ലോക ഭൂപടത്തിലോ മറ്റ് ഔദ്യോഗിക രേഖകളിലോ ടൗറഡ് എന്നൊരു രാജ്യത്തിന്റെ നിലനിൽപ്പ് സ്ഥിരീകരിക്കാൻ കഴിയാതിരുന്നതോടെ അധികാരികൾ അമ്പരപ്പിലായി. അധികാരികളുമായി സംസാരിക്കുമ്പോൾ ആ മനുഷ്യന്റെ പെരുമാറ്റം വളരെ ശാന്തവും സംയമവും ഉള്ളതായിരുന്നു. എന്നാൽ തന്റെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അചഞ്ചലമായ ഒരു ബോധ്യം നിറഞ്ഞിരുന്നു. ടൗറഡിലെ തന്റെ ബിസിനസ് ഇടപാടുകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം അത്രയും ഉറച്ച ബോധ്യത്തോടെയാണ് സംസാരിച്ചത്. അങ്ങനെ ഒരു രാജ്യം യഥാർത്ഥത്തിൽ ഉണ്ടെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി വിശ്വസിച്ചു. ടൗറഡ് എന്ന രാജ്യമുണ്ടെന്ന് തറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ കൂടുതൽ പ്രകോപിതനാകാൻ തുടങ്ങി. എന്തിനാണ് തന്നെ വിശ്വസിക്കാത്തതെന്ന ചോദ്യം അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ആവർത്തിച്ചു. ഭൂമിശാസ്ത്രപരമായ ഭൂപടങ്ങൾ കാണിച്ചു കൊടുത്ത് ടൗറഡ് എന്ന രാജ്യം നിലവിലില്ലെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വിസമ്മതിച്ചു. അദ്ദേഹം ആ ഭൂപടത്തിൽ കൈവച്ച് ഫ്രാൻസിനും സ്പെയിനിനും ഇടയിലുള്ള ഒരു പ്രദേശം ചൂണ്ടി അത് ടൗറഡ് ആണെന്ന് വാദിച്ചു. ആധുനിക ഭൂപടങ്ങളിൽ അത് അൻഡോറ എന്ന ചെറിയ രാജ്യമായിരുന്നു. ടൗറഡ് മാൻ ഹാജരാക്കിയ പാസ്പോർട്ട് ഉദ്യോഗസ്ഥരെ കൂടുതൽ അത്ഭുതപ്പെടുത്തി. അതിൽ ലോകത്തിലെ എല്ലാ പ്രധാന രാജ്യങ്ങളിലേക്കുമുള്ള വിസകൾ ഉൾപ്പെടുത്തിയിരുന്നു. യൂറോപ്പിൽ അദ്ദേഹം പതിവായി സഞ്ചരിക്കുന്നതായി ഈ വിസ സ്റ്റാമ്പുകൾ സൂചിപ്പിച്ചു. ഒരു ഭൂപടത്തിലും ഇല്ലാത്ത ഒരു രാജ്യക്കാരന് ഇത്രയധികം രാജ്യങ്ങളിലേക്ക് എങ്ങനെ വിസ ലഭിച്ചു എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിച്ചു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ആ മനുഷ്യനെ കസ്റ്റഡിയിലെടുത്ത ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിന്റെ അടുത്തുള്ള ഒരു ഹോട്ടൽ മുറിയിലേക്ക് മാറ്റി. മുറിക്ക് പുറത്ത് 2 സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നിരീക്ഷകരായി ഏർപ്പെടുത്തി. എന്നാൽ അടുത്ത ദിവസം രാവിലെ മുറി തുറന്നപ്പോൾ ഉദ്യോഗസ്ഥർ ഞെട്ടിപ്പോയി. മുറി അകത്ത് നിന്ന് പൂട്ടിയിരുന്നില്ല. എന്നിട്ടും ആ മനുഷ്യൻ അപ്രത്യക്ഷനായിരുന്നു.
ടൗറഡ് മാൻ എങ്ങനെയാണ് മുറിയിൽ നിന്ന് പുറത്തു പോയതെന്നോ സുരക്ഷാ വലയം ഭേദിച്ചതെന്നോ ആർക്കും മനസ്സിലായില്ല. ജനലുകൾ ഉള്ള മുറിയായിരുന്നെങ്കിലും അത് പുറത്തുനിന്ന് തുറക്കാൻ കഴിയാത്ത ഉയരത്തിലായിരുന്നു. മുറിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയുള്ള എല്ലാ വഴികളും അടച്ചിരുന്നു. വിപുലമായ തിരച്ചിൽ നടത്തിയിട്ടും അയാളെ കണ്ടെത്താനായില്ല. ഈ സംഭവം വിമാനത്താവള ഉദ്യോഗസ്ഥരെയും സാക്ഷികളെയും അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരാക്കി. അപ്രത്യക്ഷമായതിനൊപ്പം അദ്ദേഹത്തിന്റെ പാസ്പോർട്ടും മറ്റ് രേഖകളും വിമാനത്താവളത്തിലെ സുരക്ഷാ ഓഫീസിൽ നിന്ന് അപ്രത്യക്ഷമായി. രേഖകൾ സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നിട്ടും ആ മനുഷ്യൻ പോയതിന് പിന്നാലെ പാസ്പോർട്ടും കാണാതായതോടെ ഈ സംഭവം വെറുമൊരു രക്ഷപ്പെടലല്ല, മറിച്ച് നിഗൂഢമായ ഒരു പ്രതിഭാസമാണ് എന്ന സംശയം ബലപ്പെട്ടു. ഈ നിഗൂഢ സംഭവത്തിന് പിന്നിലെ സത്യം തേടി നിരവധി സിദ്ധാന്തങ്ങൾ ഉടലെടുത്തു. ടൗറഡ് മാൻ ഒരു ഇന്റർ ഡൈമെൻഷണൽ ട്രാവലർ അല്ലെങ്കിൽ ഒരു ടൈം ട്രാവലർ ആണെന്ന് ചിലർ വിശ്വസിച്ചു. സ്വന്തം സമയത്തിൽ നിന്നും സ്ഥലത്തു നിന്നും തെറ്റി അറിയാതെ നമ്മുടെ യാഥാർത്ഥ്യത്തിൽ എത്തിപ്പെട്ടതാണെന്നും തിരികെ സ്വന്തം വാനത്തിലേക്ക് പോയതാണെന്നും ഈ സിദ്ധാന്തങ്ങൾ വാദിക്കുന്നു. ഏറ്റവും പ്രചാരമുള്ള സിദ്ധാന്തം ബദൽ യാഥാർത്ഥ്യ സിദ്ധാന്തമാണ്. നമ്മുടെ ലോകത്തിന് സമാന്തരമായി ചെറിയ വ്യത്യാസങ്ങളുള്ള മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ ടൗറഡ് എന്നത് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്ന ഒരു രാജ്യമാണെന്നും ഈ സിദ്ധാന്തം പറയുന്നു. നമ്മുടെ ലോകത്ത് ടൗറഡ് എന്നത് അണ്ടോറ ആയി മാറിപ്പോയ ഒരു ഭൂപരമായ പിഴവായിരിക്കുമെന്നും ചിലർ വാദിക്കുന്നു. മറ്റൊരു കൂട്ടം ആളുകൾ വിശ്വസിച്ചത് അദ്ദേഹം ഒരു ക്രിപ്റ്റിഡ് അല്ലെങ്കിൽ ഒരു നിഗൂഢ വ്യക്തി ആയിരിക്കാമെന്നാണ്. മനഃപൂർവ്വം തന്റെ യഥാർത്ഥ ഐഡന്റിറ്റിയും ഉത്ഭവവും മറച്ചുവെച്ച് എന്നും ചിലർ കരുതുന്നു. എന്നാൽ അദ്ദേഹം ഇത്രയും മികച്ച രേഖകളോടെ വിമാനത്താവളത്തിൽ എത്തിയത് ഈ വാദങ്ങളെ ദുർബലപ്പെടുത്തുന്നു. ചാരപ്രവർത്തനത്തിലുള്ള ശ്രമമായിരുന്നു എന്നും ചിലർ ആരോപിച്ചു. വർഷങ്ങൾ കടന്നു പോകുമ്പോഴും ടൗറഡ് മാൻ ഒരു ആകർഷകമായ ഇതിഹാസമായി നിലനിൽക്കുന്നു. നിഗൂഢതയിൽ താല്പര്യമുള്ളവരെ അദ്ദേഹത്തിന്റെ കഥ ആകർഷിക്കുകയും കൗതുകത്തിന്റെയും അത്ഭുതത്തിന്റെയും ഒരു പാരമ്പര്യം അവശേഷിപ്പിക്കുകയും ചെയ്യുന്നു. അധികാരികൾ ടൗറഡ് മാൻ വിഷയത്തിൽ വിപുലമായ അന്വേഷണം നടത്തിയെങ്കിലും അപ്രത്യക്ഷനായതിന് പിന്നിലെ കാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഹോട്ടൽ ജീവനക്കാർ, വിമാനത്താവള ഉദ്യോഗസ്ഥർ, വിമാനത്തിലെ സഹയാത്രികർ എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കഥ സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു തെളിവും ലഭിച്ചില്ല. ഈ സംഭവം പിന്നീട് ലോകമെമ്പാടുമുള്ള പത്രങ്ങളിൽ വാർത്തയാവുകയും പൊതുജനങ്ങളിൽ വലിയ താല്പര്യം ജനിപ്പിക്കുകയും ചെയ്തു. ഒരു സാധാരണ മനുഷ്യന് ഇങ്ങനെ അപ്രത്യക്ഷനാകാൻ കഴിയുമോ എന്ന ചോദ്യം പലരെയും അലട്ടി. ടൗറഡ് മാനിന്റെ കഥ സയൻസ് ഫിക്ഷൻ സാഹിത്യത്തിലും സിനിമകളിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സമാന്തര ലോകങ്ങളെക്കുറിച്ചും സമയയാത്രയെക്കുറിച്ചുമുള്ള പല കൃതികൾക്കും ഈ സംഭവം പ്രചോദനമായി. ടൗറഡ് യഥാർത്ഥത്തിൽ നിലനിന്നിരുന്നുവെങ്കിൽ അത് ഫ്രാൻസിനും സ്പെയിനിനും ഇടയിലുള്ള അണ്ടോറയേക്കാൾ വലുതോ അല്ലെങ്കിൽ അണ്ടോറയുടെ ഒരു ബദൽ രൂപമോ ആയ ഒരു രാജ്യമായിരിക്കുമായിരുന്നു. ടൗറഡ് മാൻ ഏത് രാജ്യത്ത് നിന്നാണ് വന്നതെന്നോ എവിടേക്കാണ് പോയതെന്നോ ഉള്ള സത്യം ഒരിക്കലും അറിയാൻ കഴിഞ്ഞേക്കില്ല. എങ്കിലും ഭൂപടങ്ങളിൽ ഇല്ലാത്ത ഒരു രാജ്യത്ത് നിന്ന് വന്ന, ലോകം മുഴുവൻ സഞ്ചരിച്ച, എല്ലാ വിസകളും ഉണ്ടായിരുന്ന, എന്നിട്ട് ഒരു സുരക്ഷാ വലയത്തിനുള്ളിൽ നിന്ന് അപ്രത്യക്ഷനായ ഒരു മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ദുരൂഹമായ ഇതിഹാസം നിലനിൽക്കുന്നു. ടൗറഡ് മാനിന്റെ കഥയ്ക്ക് സമാനമായി ലോകത്ത് മറ്റ് ചില അപ്രത്യക്ഷമാകൽ കഥകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇത്രയും ആധികാരികമായ രേഖകളുമായി വരികയും കസ്റ്റഡിയിൽ നിന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്ത സംഭവം വേറെയില്ല.